Hi friends, welcome to my new video. നിങ്ങളൊരു മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് കേട്ടോ. നിങ്ങളിപ്പോൾ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണണം. മുപ്പത് വയസ്സിന് ശേഷമായിരിക്കും നമ്മുടെ ഫേസിൽ ശരിക്കും ഏജിങ് സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ ഫൈൻ ലൈൻസ്, റിങ്കിൾസ് ഒക്കെ വന്നു തുടങ്ങും. കണ്ണിന് ചുറ്റുള്ള ചുളിവുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു ഏജിന് ശേഷമായിരിക്കും. പക്ഷെ നമ്മുടെ സ്കിന്നിന് നമ്മൾ കുറച്ച് കെയർ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഈ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ നമുക്ക് മാറ്റി നിർത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സിറാണ്, ഒരു ആൻറ്റി ഏജിങ് സിറാണ് കേട്ടോ യൂസ് ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ സിറം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഇട്ട് എടുത്തേക്കുന്നത് രണ്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ അലോവേരയാണ്, കറ്റാർവാഴ. ഇതാണ് ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ ക്യുക്കുംബറാണ്. അപ്പോൾ ഈ രണ്ട് ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ സിറം ഉണ്ടാക്കുന്നത്. വേറെ ഒന്നും നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യുന്നില്ല, പ്രിസർവേറ്റീവ്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് യൂസ് ചെയ്യുന്നത് വഴി സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവാനായിട്ട് ഒരു ചാൻസും ഇല്ല. കറ്റാർവാഴ മുറിച്ചെടുത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ കടഭാഗത്ത് ഇതുപോലെ ഒരു മഞ്ഞ കറ വരും കേട്ടോ. അപ്പോൾ ഇത് സ്കിന്നിൽ ടച്ച് ആകുമ്പോൾ കുറച്ച് ഇറിറ്റേഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്ത് ആ കറയെല്ലാം കഴുകിയിട്ട് വേണം നമ്മളിതിന് സിറം ഉണ്ടാക്കാനായിട്ട് അത് എടുക്കാനായിട്ട്. ഈ അലോവേര നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്ന ബെനിഫിറ്റ്സ് ഓരോന്നായിട്ട് ഞാൻ പറയാം കേട്ടോ. ഫസ്റ്റ് എന്ന് പറയുന്നത് ഡീപ്പ് ഹൈഡ്രേഷനാണ്. ഈ അലോവേര നമ്മുടെ നാച്ചുറൽ മോയ്സ്ചറൈസർ പോലെ നമ്മുടെ സ്കിന്നിൽ ആക്ട് ചെയ്യും. പിന്നെ ഇതിനകത്ത് വൈറ്റമിൻ സിയും ഇ ഒക്കെ ഉണ്ട്. അത് നമ്മുടെ കൊളാജൻ ഇമ്പ്രൂവ് ആക്കും. ഈ കൊളാജൻ ഇമ്പ്രൂവ് ആയി കഴിയുമ്പോൾ കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസിലെ ഫൈൻ ലൈൻസൊക്കെ അത് റിഡ്യൂസ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ലൂസായിട്ട് നിൽക്കുന്ന സ്കിന്നിനെ അത് കുറച്ചുകൂടെ ടൈറ്റൻ ചെയ്യും. പിന്നെ സ്ലോ ഏജിങ്. ഇത് മാത്രമല്ല, നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട്, അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടല്ലോ. ലിപ്സിൻ്റെ ചുറ്റും ചില ആളുകൾക്ക് ഒരു അൺഈവൻ സ്കിൻ ടോണൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള ആളുകളൊക്കെ ഇത് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത് നല്ലപോലെ കുറയും കേട്ടോ. പിന്നെ നമ്മുടെ പിമ്പിൾസ് കുറയാൻ ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന പോഴ്സ്, ഓപ്പൺ പോഴ്സ് എല്ലാം ഷ്രിങ്ക് ആക്കാനായിട്ട് നമ്മുടെ ഈ അലോവേര ഡെയിലി യൂസ് ചെയ്യുന്നത് വഴി ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നെക്സ്റ്റ് ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്യുന്നത് കുക്കുംബറാണ് കേട്ടോ. അപ്പോൾ ഈ കുക്കുംബറിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസും ഒക്കെ നമ്മുടെ സ്കിന്നിലെ റിങ്കിൾസ്, അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്, പിന്നെ ഏജിങ്, ഇതെല്ലാം പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഓപ്പൺ പോഴ്സ് ഇത് റെഡ്യൂസ് ആക്കാനായിട്ട് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിനകത്ത് വരുന്ന ഒരു നാച്ചുറൽ മിന മിനറലായ സിലിക്ക എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്ന് ടൈറ്റൻ ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ആക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സ്കിന്നിൽ ഏജ് ആകുമ്പോൾ നമ്മുടെ കണ്ണിന് താഴെ വരുന്ന തൂങ്ങുന്ന സ്കിൻ ലൂസ് ആകുമ്പോൾ അതിനൊക്കെ ഇത് ഒരുപാട് നല്ലതാണ് ഡെയിലി യൂസ് ചെയ്യുന്നത് വഴി. പിന്നെ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റ് ആവാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി ഈ അരച്ചെടുത്ത കുക്കുമ്പറും അലോവേരയും കൂടിയിട്ട് നല്ലപോലെ ഒരു അരിപ്പ് വെച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കണം.
ഒരു പ്രാവശ്യം അരിച്ചതിന് ശേഷം ഞാൻ രണ്ടാമത് വീണ്ടും ഒന്ന് അരിക്കുന്നുണ്ട്. കാരണം നമ്മളിത് ഈ ജ്യൂസ് ഒഴിച്ച് വെക്കുന്നത് ഒരു സ്പ്രേ ബോട്ടിലാണ് കേട്ടോ. അത് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും തരികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആ സ്പ്രേ ബോട്ടിൽ നല്ലപോലെ സ്പ്രേ ചെയ്യാൻ പറ്റില്ല, ബ്ലോക്കായി പോവും. അപ്പം ഞാൻ രണ്ട് പ്രാവശ്യം ഇതുപോലെ നല്ലപോലെ അരിച്ചെടുക്കുന്നുണ്ട്, ജ്യൂസ് മാത്രമായിട്ട് എടുക്കുന്നുണ്ട്. ഈ എടുക്കുന്ന ജ്യൂസ് സ്പ്രേ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു ബോട്ടിൽ ഒഴിച്ച് വെക്കുക. എന്നിട്ട് അത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ച വരെ നമുക്ക് അത് യൂസ് ചെയ്യാൻ പറ്റും. ഒരാഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾ നിങ്ങൾ പിന്നെ വീണ്ടും ഇത് ഉണ്ടാക്കി വെച്ചാൽ മതിയാവും. ഇതിനകത്ത് നമ്മൾ വേറെ കേടാവാതിരിക്കാനോ അല്ലെങ്കിൽ സ്മെല്ലിന് വേണ്ടിയിട്ടോ വേറെ ഒരു കെമിക്കൽസൊന്നും ആഡ് ചെയ്യാത്തത് കൊണ്ട് നമുക്കിതിന് സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല. പിന്നെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുകാരാണെങ്കിൽ ഇത് ഡെയിലി യൂസ് ചെയ്യുന്നത് ഒഴിവാക്കുക. ആഴ്ചയിലൊരു നാലോ അഞ്ചോ ദിവസം മാത്രം യൂസ് ചെയ്യുക. നിങ്ങളുടെ ഒരു നോർമൽ സ്കിന്നോ അല്ലെങ്കിൽ ഓയിലി സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഡെയിലി യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ആണുങ്ങൾക്കാണെങ്കിലും പെണ്ണുങ്ങൾക്കാണെങ്കിലും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഏത് പ്രായക്കാർക്കാണെങ്കിലും ഇത് യൂസ് ചെയ്യാം. അതിന് അതിൻ്റേതായ ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. പിന്നെ മുപ്പത് വയസ്സ് കഴിഞ്ഞവർക്കാണെങ്കിൽ ഇതുപോലെ തന്നെ ഏജിങ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമുക്ക് സീറോ കോസ്റ്റ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പിന്നെ സൈഡ് എഫക്റ്റും ഇല്ല. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും thank.